വിവാഹമൊക്കെ കഴിഞ്ഞ് പാണ്ഡു ദിഗ്വിജയം നടത്തി. അതിനുശേഷം അദ്ദേഹത്തിന് തോന്നി കുറച്ചു കാലം ഈ ടൗൺ ലൈഫ് ഭയങ്കര ബോറാ എന്ന് തോന്നി അദ്ദേഹത്തിന്. ടൗൺ ലൈഫേ ബോറാ. അപ്പോൾ കുറച്ചു കാലം പത്നിമാരോടുകൂടി കാട്ടിൽ പോയി നായാട്ട് നടത്തി, അതിൻ്റെ ഒരു രസമൊക്കെ ഒന്നറിയാം എന്ന് വെച്ചാൽ അദ്ദേഹം രാജ്യത്തുനിന്ന് എവിടേക്ക് പോയി? കാട്ടിലേക്ക് പത്നിമാരും കൂടി പോയി. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ട ഭക്ഷണം മറ്റു കാര്യങ്ങളൊക്കെ ധൃതരാഷ്ട്രൻ ഇവിടുന്ന് കൊടുത്തയച്ചു. അങ്ങനെ പാണ്ഡുവും പത്നിമാരും നായാടി ജീവിതം ആസ്വദിക്കുക. കുറച്ചു കാലം അങ്ങനെയാവുക, ഒരു വെറൈറ്റി ചേഞ്ച്. അവർ കാട്ടിലേക്ക് പോയി. ആ സമയത്താണ് വിദുരൻ്റെ വിവാഹം ഭീഷ്മൻ നടത്തുന്നത്. വിദുരനെ വിവാഹം കഴിക്കാൻ ആലോചിച്ചപ്പോൾ ദേവകൻ എന്ന് പറയുന്ന ഒരു രാജാവിനൊരു ശൂദ്ര സ്ത്രീയിലൊരു പെൺകുട്ടിയുണ്ട്, മകളുണ്ട്. ആ കുട്ടിയെ വിദുരന് വേണ്ടി ഭീഷ്മരെ വിവാഹം ചെയ്തു കൊടുത്തു. വിദുരന് വേണ്ടി ആലോചിച്ചു, വിവാഹം ചെയ്തു കൊടുത്തു. അതിൽ വിദുരൻ ചില സന്താനങ്ങളുണ്ടായി. അപ്പോൾ വിദുരൻ്റെ കല്യാണം നടക്കുന്ന സമയത്ത് പാണ്ഡു വനവാസത്തിലാണ്. അങ്ങനെ മൂന്ന് മക്കളുടെയും കല്യാണം കഴിഞ്ഞു. ആരുടെ? ധൃതരാഷ്ട്രൻ്റെ കഴിഞ്ഞു, പാണ്ഡുവിൻ്റെ കഴിഞ്ഞു, വിദുരൻ്റെയും കഴിഞ്ഞു.